Hello, good morning, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട്, ഡേ ഇൻ my life വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ഇന്നത്തെ ദിവസം തുടങ്ങി, എപ്പോഴേ തുടങ്ങി. ഞാൻ ഒരു അഞ്ചേകാലായപ്പോൾ എണീറ്റു. എണീറ്റ് വന്നപ്പോൾ ഫോണിൽ ചാർജ് കുറവ്, അപ്പോൾ ചാർജിലിട്ടു. എന്നിട്ട് നേരെ പോയി കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ചോറാക്കിയിട്ടുണ്ട്, കഴിക്കാൻ പുട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞു, ഏകദേശം ഞാൻ റെഡി ആയി കഴിഞ്ഞു. ഇനി ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയും കഴിഞ്ഞിട്ടങ്ങ് വീഡിയോ എടുക്കാം, കാരണം അല്ലെങ്കിൽ എനിക്ക് ടൈം കിട്ടത്തില്ല. ഇപ്പോൾ ആറ് മുപ്പത്തൊമ്പതായി. നമുക്കിന്ന് ആറ് നാൽപ്പത് നാൽപ്പത്തഞ്ചിനകത്ത് ഇറങ്ങാൻ പറ്റും, കുഴപ്പമില്ലാണ്ട് ഇറങ്ങാൻ പറ്റും. നമുക്കിന്ന് രാവിലെ ഒരിടത്ത് ക്ലാസ് കഴിഞ്ഞാൽ ഞാൻ നേരെ പോകുന്നത് ഹോസ്പിറ്റലിലോട്ടാണ്. ഇന്ന് നമ്മൾ പല്ലെടുക്കാൻ പോവാണ് ഗൈസ്. നമുക്ക് ഇച്ചിരി പ്രശ്നക്കാരനായിട്ടുള്ളൊരു പല്ലുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ, അപ്പോൾ അത് എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് എന്തായാലും എടുക്കാൻ പറ്റും, കാരണം ഞാൻ ഓൾറെഡി ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പോയി വാങ്ങണം, നേരെ പോയി എടുപ്പിക്കണം. തിരിച്ച് വന്നിട്ട് ഇനി എന്താണ് ഇന്നത്തെ അവസ്ഥ എന്നറിയില്ല. എന്തായാലും നമുക്ക് ഇന്ന് ഒരിടത്തേ ഉള്ളൂ ക്ലാസ്, ബാക്കി എല്ലായിടും ഞാൻ അവധി എടുത്തേക്കുകയാണ് ഈ ഒരു കാര്യ കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളിലോട്ടൊക്കെ നമുക്ക് പോകാം, ഇന്ന് എന്തൊക്കെയാവും എന്നൊക്കെ നോക്കാം. അപ്പോൾ ബാ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഞാനിന്ന് രാവിലത്തെ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങുന്നത്, കാരണം നമ്മളത് കഴിഞ്ഞിട്ട് പല്ലെടുക്കാൻ പോവല്ലേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ കഴിക്കാൻ അറിയില്ലല്ലോ, കഴിക്കാൻ പറ്റുമല്ലോ എന്ന്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് കരുതി. അപ്പോൾ ഇറങ്ങാറായി, കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങാം. ചായ കുടിക്കുന്നു, കഴിച്ചിട്ട് വേഗം ഇറങ്ങാം, സമയമായിട്ടുണ്ട്.
പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടേ. രാവിലെ നല്ലൊരു മഴച്ചാറ്റൽ ചാറി. ഇന്നലെ രണ്ട് മൂ രണ്ട് ദിവസം കൊണ്ട് നല്ല വെയിലായിരുന്നു. എന്നിട്ട് രാവിലെ ഒരു മഴച്ചാറ്റൽ ചാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മഴയുള്ള ദിവസമാകാൻ സാധ്യതയുണ്ടെന്ന് സാരം. അതുകൊണ്ട് കുടയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. എന്താണെങ്കിലും ഏഴുമണിയാകുന്നുണ്ട്, അതുകൊണ്ട് നമുക്കിനി വേഗം അങ്ങ് നടന്നു പോവാം. ഇന്ന് നല്ല മഴയാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലത്തെ ഒരു ചാറ്റൽ കഴിഞ്ഞ് ഞാൻ വിചാരിച്ചതങ്ങ് നിന്ന് കാണും, ചാറിയതേ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പം നല്ല കോള് കയറിക്കൊണ്ടിട്ട് പെയ്യാനായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പം ഇന്നത്തെ ദിവസം മഴയാണ്. രണ്ട് ദിവസം അടിപൊളിയായിരുന്നു, വെയിലായതുകൊണ്ട് തുണിയൊക്കെ ഉണക്കി അതൊക്കെ ചെയ്യാനൊക്കെ പറ്റി. അപ്പം അതുകൊണ്ട് രണ്ട് ദിവസം നല്ലതായിരുന്നു. പക്ഷേ ഇന്ന് നേരെ ഓപ്പോസിറ്റാണ് വരാൻ പോകുന്നത്. ഞാനിങ്ങോട്ട് നട നടന്നു വന്നപ്പോൾ അവിടെ മറ്റൊരു വീടിൻ്റെ അവിടുത്തെ ഗേറ്റിലൊരമ്മ വന്നിന്ന് നോക്കുന്നു, ഞാൻ എന്താണ് വർത്താനം പറഞ്ഞുകൊണ്ട് പോകുന്നത് തന്നെ എന്ന് കരുതിയിട്ടിങ്ങനെ ഇറങ്ങി നോക്കുന്നുണ്ട്. നമ്മൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഹോസ്പിറ്റലിൻ്റെ അവിടോട്ട് കയറുവാണ്. ആദ്യം പോയിട്ട് നമ്മുടെ റിസൾട്ടൊക്കെ വാങ്ങണം. എന്നിട്ട് നേരെ പോയി ദന്തൽ വിഭാഗത്തിൽ പോയിട്ട് ഡോക്ടറെ കാണണം. ഡോക്ടറെ കണ്ടിട്ട് നമുക്ക് പല്ലെടുക്കണം.
ഗായ്സ്, നമ്മളങ്ങനെ പല്ലൊക്കെ എടുത്തിട്ട് വീട്ടിൽ വന്നു. എനിക്ക് വർത്താനം ചൊവ്വേ പറയാൻ പറ്റൂല. ചുണ്ടൊക്കെ കണ്ട് തടിച്ചിരിക്കുന്നു. മറ്റേ മരവിപ്പിച്ച് ഞാൻ തോന്നുന്നു കേട്ടോ, അതിൻ്റെ ഞാൻ തോന്നുന്നു. നല്ല വേദനയുണ്ട്. ഞാൻ മെഡിസിനൊക്കെ കഴിച്ചു. ഫുഡ് കഴിക്കുന്നില്ല ഇപ്പോൾ. എനിക്ക് ഒന്നും കഴിക്കാൻ വയ്യ, വേണ്ട. ഞാനിനി കിടന്നുറങ്ങാൻ പോവാണ്. ഓക്കെ, ഞാൻ കിടന്ന് കുറേ ഇന്ന് നമുക്ക് വൈകിട്ട് ക്ലാസ്സൊന്നുമില്ല. വൈകിട്ടാകുമ്പം കുറച്ചും കൂടെ ഓക്കെ ആകുമായിരിക്കും. ഇപ്പം ഞാൻ കിടന്നുറങ്ങാൻ പോവാണ്. പാവം ഞാൻ.
ഗൈസ്, ഇങ്ങനെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ദിവസം. ഇതിനിടയ്ക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കെല്ലാം ഒന്നും എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. എല്ലാം എടുക്കാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയല്ലായിരുന്നു.
മെൻ്റലിയും ഫിസിക്കലിയും ഞാൻ ഓക്കെ ആയിരുന്നില്ല. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഒന്നും എടുത്തിട്ടുമില്ല കേട്ടോ. പക്ഷെ എടുക്കാൻ പറ്റുന്ന എല്ലാം കൂടെ എടുത്തിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഡേ ഇൻ my life നിങ്ങളുടെ മുന്നിലോട്ട് എത്താൻ പോകുന്നത്. ഞാൻ വൈൻഡപ്പൊക്കെ എടുക്കുന്നതിന് മുന്നേ കിടന്നുറങ്ങാൻ നോക്കിയതാണ്. ഒരു രക്ഷയില്ല, ഉറക്കം വരുന്നില്ല. വേദന ഇപ്പോഴും ഉണ്ട്. മെഡിസിൻ കഴിച്ചതിൻ്റെ ഒരു ആശ്വാസത്തിലിരിക്കുകയാണ്. കിടന്ന് ഉറങ്ങാൻ നോക്കിയിട്ട് ഉറങ്ങാൻ പറ്റാന്നപ്പോൾ ഞാൻ വിചാരിച്ചെങ്കിൽ പിന്നെ വൈൻഡപ്പും എടുക്കാം. ഇങ്ങനെ വീഡിയോയിൽ ഇരിക്കുമ്പോൾ കുറച്ച് കുറച്ചൊരു ശ്രദ്ധ മാറും ഇതിനകത്തിലോട്ടുള്ള. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ വൈൻഡപ്പ് എടുക്കാമെന്ന്. നാളെയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ ഓക്കെ ആവും. നാളെ വൈകിട്ടൊക്കെ ആവും. നാളെ നമ്മൾ ലീവാണ്. അപ്പം നാളെ കൂടെ കൊണ്ട് നമ്മൾ ഓക്കെ ആവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ആ എന്നാ ഇങ്ങനെ പോയി. അപ്പോൾ അടുത്ത ദിവസത്തെ വിശേഷങ്ങൾ. നാളെ നമ്മൾ എവിടെയും പോകുന്നില്ല, വീട്ടിൽ തന്നെ ഉണ്ട്, കിടപ്പ് റെസ്റ്റൊക്കെ തന്നെ. എന്നാലും നാളത്തെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എനർജി തീരെ ഡൗൺ ആണ്. അടുത്ത ദിവസം കാണാം വിശേഷമായിട്ട്. ടൊമാറ്റോ ഉമ്മ.